ഒന്നും മിണ്ടാതെ എന്തോ ആലോചിച്ച് നിൽക്കുന്നവനെ കണ്ടുകൊണ്ട് വീണ്ടും അവൻ്റെ മുഖത്തേക്ക് തന്നെ ആൽബ്രട്ട് സൂക്ഷിച്ചു നോക്കി. പ്രിൻസേ, ആൽബ്രട്ട് ഒന്നുകൂടി അവനെ വിളിച്ചു. നീ എന്താ ഒന്നും മിണ്ടാത്തത്? എല്ലാം നീ മറന്നുപോയോ അവളുടെ തൊലിവെളുപ്പ് കണ്ടപ്പോ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നും മറന്നിട്ടില്ല. മറക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ലല്ലോ നടന്നതൊന്നും. അതുകൊണ്ട് പെട്ടെന്നൊന്നും മറക്കാനും പറ്റില്ല. പിന്നെന്താ നീ ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുന്നത്? എനിക്ക് നിന്റെ ഈ ആറ്റിറ്റ്യൂഡ് ഒട്ടും മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിക്കുകയാണ്. എൻ്റെ മനസ്സിൽ എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് പോലും മനസ്സിലാകുന്നില്ല ആൽബ്രട്ടെ. ഒരു വിധത്തിൽ നോക്കിയാൽ അവൾ എന്ത് തെറ്റാ ചെയ്തത്? അവളോടൊന്നും വേണ്ടായിരുന്നു, ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. കുറ്റബോധത്തോടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പ്രിൻസ് പറഞ്ഞപ്പോൾ അവർ നല്ല മാറ്റമുണ്ടെന്ന് ആ നിമിഷം തന്നെ ആൽബ്രട്ടിന് തോന്നിയിരുന്നു. പ്രിൻസേ, ഇത്ര പെട്ടെന്ന് നീയെല്ലാം മറന്നോ? ചങ്ക് പൊട്ടി കരഞ്ഞതെല്ലാം ഒരു നിമിഷം കൊണ്ട് മറക്കാൻ നിനക്ക് കഴിഞ്ഞോ? ആൽബ്രട്ട് ചോദിച്ചു. ഒന്നും മറന്നിട്ടില്ല. എല്ലാം വലിയ നഷ്ടങ്ങൾ തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷേ മറ്റൊരാളുടെ ജീവിതം ഇല്ലാതാക്കിയാൽ നമുക്ക് സംഭവിച്ച നഷ്ടങ്ങൾ തിരിച്ചു വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു നഷ്ടമല്ലേ അത്? ഒരിക്കലും അത് തിരിച്ചു വരാനും പോകുന്നില്ല, പ്രിൻസ് പറഞ്ഞു. ഇതൊക്കെ ഇതിനു വേണ്ടി ഇറങ്ങുന്നതിന് മുൻപും നിനക്കറിയാവുന്ന കാര്യങ്ങളായിരുന്നില്ലേ? അപ്പോഴൊന്നും ഇല്ലാത്ത ന്യായീകരണങ്ങളാണല്ലോ ഇപ്പോൾ നിന്റെ കയ്യിലുള്ളത്. അതിൻ്റെ കാരണമാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊന്നും ഒരു ന്യായീകരണമല്ല ആൽബ്രട്ടെ. സ്വന്തം മനസാക്ഷി തന്നെ എന്നോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. എത്ര ദിവസമായി ഞാനൊന്ന് ഉറങ്ങിയിട്ടെന്ന് നിനക്കറിയോ? കുറ്റബോധം കൊണ്ട് എൻ്റെ മനസ്സ് നീറുകയാണ്, പ്രിൻസ് പറഞ്ഞു. ആ കുറ്റബോധം കൂടി അവളോട് നിനക്ക് പ്രേമം തോന്നിയോന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കത് മാത്രം പറഞ്ഞാൽ മതി. നിന്റെ മനസ്സിൽ അവളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അതീവ ദേഷ്യത്തോടെ തന്നെ ആൽബ്രട്ട് ചോദിച്ചു. നിന്നോട് എനിക്കൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. നിന്നോട് ഒളിച്ചു വെച്ചിട്ടുള്ളതൊന്നും എൻ്റെ ജീവിതത്തിലില്ല. അത് നിനക്കറിയാമല്ലോ. നിന്റെ സംശയങ്ങളൊക്കെ സത്യമാണ്. പ്രിൻസ് പറഞ്ഞ നിമിഷം തന്നെ ആൽബർട്ട് അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിപ്പോയിരുന്നു. പ്രിൻസേ, വിശ്വാസം വരാത്ത പോലെ അവൻ വിളിച്ചു. എടാ, ഞാനൊരു മനുഷ്യനല്ലേ. അവളോട് പ്രത്യേകിച്ച് ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ പണ്ടേ ഞാൻ ഉണ്ടായിരുന്നു എന്ന് അവൾ പറയുന്ന നിമിഷം വരെ. അതിനുശേഷം എൻ്റെ മനസ്സിൽ എവിടെയൊക്കെയോ അവളോടൊരിഷ്ടമുണ്ട്. പക്ഷെ ഒരു കാര്യം നന്നായി എനിക്കറിയാം. ഞാൻ അവളെ കല്യാണം കഴിച്ചതിൻ്റെ കാരണം അറിയുന്ന നിമിഷം എന്നോട് തോന്നിയ എല്ലാ ഇഷ്ടവും അവൾക്ക് അവസാനിക്കും. ആത്മാഭിമാനമുള്ള പെണ്ണാണവൾ. ആർക്കു മുൻപിലും തലകുനിക്കാത്ത ഒരു നല്ല ആത്മാഭിമാനമുള്ള പെണ്ണ്, അവൻ പറഞ്ഞു. ഇത് കല്യാണം വരെ എത്തിക്കേണ്ടിയിരുന്നില്ല എന്ന് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, പ്രിൻസ് പറഞ്ഞു. അവളുടെ അമ്മയുടെ സിറ്റുവേഷൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാനതിന് സമ്മതിക്കുകയല്ലാതെ മറ്റു വഴിയില്ലായിരുന്നു. ചിലപ്പോൾ തോന്നും എല്ലാം അവളോട് തുറന്നു പറഞ്ഞ് ഒരു ജീവിതം ചോദിച്ചാലോ എന്ന്. ക്ഷമിക്കാൻ ചിലപ്പോൾ അവൾക്ക് കഴിഞ്ഞാലോ? അത്ര വലിയ തെറ്റ് ഞാൻ അവളോട് ചെയ്തിട്ടില്ലല്ലോ. കല്യാണത്തിന് മുൻപാണെങ്കിൽ ചിലപ്പോൾ അവൾ സമ്മതിച്ചാലോ? പ്രിൻസ് പറഞ്ഞപ്പോൾ മനസ്സിലാവാത്ത പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കിപ്പോയിരുന്നു ആൽബർട്ട്. ഇപ്പോൾ എല്ലാവരെക്കാളും വലുത് അവളാണോ നിനക്ക്? എല്ലാവരെക്കാളും വലിയ സ്ഥാനം ഇപ്പോൾ നിന്റെ മനസ്സിൽ അവൾക്കാണോ? എടാ, ഇവിടെ സ്ഥാനത്തിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പറഞ്ഞില്ലേ, അവളുടെ ഉള്ളിൽ വർഷങ്ങളായി എന്നെ കൊണ്ട് നടക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ ഞാനൊരു പുരുഷനല്ലേ, ഒരു ഉലച്ചിൽ സംഭവിച്ചു പോയെന്നുള്ളത് സത്യമാണ്. അവളോട് എനിക്കിഷ്ടമാണ്, വല്ലാത്തൊരിഷ്ടം. അർഹതയില്ല എന്ന് കരുതി മാത്രം അവൾ എന്നോട് തുറന്നു പറയാതെ പോയൊരിഷ്ടം അവൾക്കുണ്ടായിരുന്നു. അതറിഞ്ഞ നിമിഷമാണ് ഞാൻ തകർന്നു പോയത്. ഒരു സൂചനയെങ്കിലും എന്നോട് നേരത്തെ ഇഷ്ടമുണ്ടായിരുന്നു എന്ന രീതിയിൽ അവളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും ഇതിനൊന്നും നിൽക്കില്ലായിരുന്നു. കഷ്ടപ്പെടുത്തി അവളെ ഇഷ്ടപ്പെടുത്തി എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞ് ചെയ്തു തീർക്കുമായിരുന്നു. പക്ഷേ ഇവിടെ എന്നെ മാത്രം മനസ്സിൽ ആലോചിച്ചിരുന്നു പോയൊരു പെണ്ണിനെ ഞാൻ എങ്ങനെയാണ്? അവനൊന്നിടറി. അവളോടൊക്കെ തുറന്നു പറയുന്നത് എങ്ങനെയാ? ഒരു ജീവിതം സ്വപ്നം കണ്ടുവരുന്ന ഒരാളോട് ഞാനല്ലാതെ ഒരു പുരുഷൻ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് ഉറച്ചൊരു തീരുമാനമെടുത്ത് എന്നോട് തന്നെ പറഞ്ഞവളോട് നീ ആഗ്രഹിക്കുന്ന ജീവിതമല്ല കിട്ടാൻ പോകുന്നതെന്നും മറിച്ച് മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് എന്നും എങ്ങനെയാണ് അവളുടെ മുഖത്ത് നോക്കി പറയുന്നത്? ആലോചിച്ച് നോക്കുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, ഒരുതരം വിങ്ങൽ. ഈ പ്രഷർ എല്ലാം കൂടി ഉള്ളിലിരുന്നത് കൊണ്ട് അവളെ ഒന്ന് നേരിട്ട് പോയി കാണാനോ ഒരു വാക്ക് സംസാരിക്കാനോ പോലും എനിക്ക് സാധിച്ചിട്ടില്ല. അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു കുറ്റബോധം എനിക്ക് തോന്നുന്നത്. അല്പം മടിയോടെയാണെങ്കിലും പ്രിൻസ് പറഞ്ഞപ്പോൾ അവനെ ആദ്യമായി കാണുന്നത് പോലെ സൂക്ഷിച്ചു നോക്കിയിരുന്നു ആൽബർട്ട്. ഇവള് കാരണം പിടഞ്ഞില്ലാതായ ഒരുവളെ നീ സ്വയം മറന്നുപോയോ? നിന്റെ സ്വന്തം ചോര. അവൾക്ക് നിന്നോട് പ്രേമമാണെന്ന് പറഞ്ഞ നിമിഷം കൂടപ്പിറപ്പിനെ നീ മറന്നുപോയോ? അവളുടെ അവസാന ആഗ്രഹത്തെ നീ തള്ളിക്കളഞ്ഞോ? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ പെട്ടെന്ന് മുഖത്ത് അത്രയും സമയം ഉണ്ടായിരുന്ന നിസ്സഹായതയും ശാന്തതയും ഒക്കെ വിട്ട് അവിടെ ഗൗരവം വരുന്നെത്തുന്നത് അവൻ കണ്ടു. നീ ചിലപ്പോൾ മറന്നുപോയി കാണും അവളുടെ സൗന്ദര്യവും പ്രേമവും ഒക്കെ കണ്ടപ്പോൾ. പക്ഷെ നിനക്കും എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ. കൂടെ ജനിച്ചില്ലെങ്കിലും അവളെൻ്റെ സ്വന്തം പെങ്ങളായിരുന്നു. അവളോടെല്ലാം തുറന്നു പറ. ഇങ്ങനെ ഒരു കുറ്റബോധം പേറി നീ ജീവിക്കേണ്ട. തുറന്നു പറഞ്ഞ് കല്യാണം കഴിച്ച് ഇനിയുള്ള കാലം നീ സന്തോഷത്തോടെ ജീവിക്ക്. നീയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാമല്ലോ എനിക്ക്. മറ്റെവിടെയോ നോക്കി ആൽബർട്ട് പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ ചുവന്നു. ഒരു നിമിഷം ആ മഴയുള്ള സായാഹ്നം അവൻ്റെ ഓർമ്മകളിലേക്ക് വന്നു. വായിൽ നിന്നും ചുണ്ടിൽ നിന്നും ചോര ഒലിച്ചിറങ്ങി തൻ്റെ മുൻപിൽ മരിക്കുവാനായി നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരുവൾ ഫാനിൽ കുരുക്കിയ കുരുക്ക് പൊട്ടിച്ചെറിഞ്ഞ് തൻ്റെ മടിയിലേക്ക് അവളെ ചേർത്ത് കിടത്തിയ നിമിഷം അവൾ അവസാനമായി തൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞ പേര്, അവളെ മരണത്തിലേക്ക് തള്ളിവിട്ട ആ പേര്, മരിക്കുന്നതിന് തൊട്ടു മുൻപ് തന്നോട് ആവശ്യപ്പെട്ട കാര്യം, അവസാനം തൻ്റെ മടിയിൽ കിടന്ന് തന്നെ ഇഹലോകവാസം അവൾ വെടിഞ്ഞത് എല്ലാം അവൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. കുറച്ചു മുൻപ് തോന്നിയ മൃദുല വികാരങ്ങളെല്ലാം ആ ഒരു ചിന്തയ്ക്ക് മുകളിൽ നിൽക്കാൻ കഴിയുന്നതായിരുന്നില്ല. അടുത്ത നിമിഷം തന്നെ അവൻ ദേഷ്യത്തോടെ സ്റ്റിയറിങ്ങിൽ കൈവച്ചു. പിന്നെ വണ്ടി വേഗതയോടെ പാഞ്ഞു പോവുകയായിരുന്നു ചെയ്തത്. ആൽബർട്ട് പോലും ഭയന്നു പോയിരുന്നു. ആൽബർട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ മറ്റേതോ ലോകത്താണെന്ന് ആൽബർട്ടിന് തോന്നി. വണ്ടി വല്ലാത്ത സ്പീഡിലാ പോകുന്നത് പ്രിൻസേ, എന്താ നീ കാണിക്കുന്നത്? ചാവാൻ പോവാണോ? ആൽബർട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചിട്ടും അവനൊരു കൂസലുമില്ല. ഭയങ്കര വേഗതയോടെ വണ്ടി മുന്നോട്ട് പോവുകയാണ്.
ഏതൊക്കെയോ കാട്ടുവഴികൾ താണ്ടി വണ്ടി ഒരു കുന്നിൻ്റെ മുകളിലെത്തി. അവൻ ബ്രേക്കിൽ കാല് ചവിട്ടി. ശേഷം സ്റ്റിയറിംഗിലേക്ക് തലചായ്ച്ചിരുന്നു. ആൽബർട്ട് പോലും ഭയന്നു പോയിരുന്നു. പ്രിൻസേ, ആൽബർട്ട് തോൾ തട്ടി വിളിക്കുന്നുണ്ടെങ്കിലും അവൻ മുഖമുയർത്തി നോക്കുന്നില്ല. കുറച്ചു സമയങ്ങൾക്ക് ശേഷം അവൻ മുഖമുയർത്തി നോക്കിയതും ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യം ആൽബർട്ടിന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. കണ്ണുകളിൽ വല്ലാത്തൊരു നീർത്തിളക്കവും അവൻ കരഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി അവന്. എടാ, ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, അവൻ്റെ തോൾ തട്ടിക്കൊണ്ട് ആൽബർട്ട് പറഞ്ഞു. ഒരു നിമിഷം ഞാൻ മറ്റെന്തൊക്കെയോ ചിന്തിച്ചു പോയി. ശരിയാണ് നീ പറഞ്ഞത്. പക്ഷെ നീ പറഞ്ഞ പോലെ അന്നത്തെ ദിവസം ഞാനും നീയുമൊക്കെ അനുഭവിച്ച ടെൻഷൻ, നമ്മുടെ കൺമുൻപിൽ കിടന്നവൾ പോയപ്പോ അതിനൊക്കെ അപ്പുറം അല്ല എനിക്ക് അവളോട് തോന്നിയതൊന്നും, പ്രിൻസ് പറഞ്ഞു. നീ കൂടുതൽ ഇമോഷണലായിട്ട് കാര്യങ്ങൾ എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആദ്യമായി അവളെ സ്കെച്ച് ഇട്ടതും അവളെ കാണാൻ വേണ്ടി പോയതും എല്ലാം എന്തിനായിരുന്നു എന്ന് മാത്രം നീ ചിന്തിച്ചാൽ മതി. എന്ത് കാരണത്തിന് വേണ്ടിയായിരുന്നു നമ്മൾ അവളോട് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചത്? നീ ആദ്യമായി അവളെ കാണാൻ പോയത് വിവാഹം നടക്കണമെന്ന ഒരൊറ്റ കാര്യത്തിന് വേണ്ടി. നീ കൂടുതൽ ഇമോഷണൽ സംഭവങ്ങളൊന്നും ഇതിലേക്ക് തിരികെ കയറ്റാതിരുന്നാൽ മതി. വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നിനക്കും വേണ്ടാത്ത ഇമോഷൻസ് വരുന്നത്. കൂടുതലായിട്ട് ഇമോഷണലായിട്ട് എടുക്കാനൊന്നും നിൽക്കണ്ട. ആദ്യമായി നമ്മൾ ഉണ്ണിമായെ കാണാൻ തീരുമാനിക്കുന്നതും ഉണ്ണിമായുടെ അരികിലേക്ക് പോകുന്നതും വ്യക്തമായ പ്ലാനോട് കൂടിയാണ്. ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ എത്രത്തോളം പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം നാടകം കളിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതൊക്കെ ഒരൊറ്റ കാരണത്തിന് വേണ്ടിയായിരുന്നു, നമ്മുടെ കൊച്ചിൻ്റെ ആത്മാവിനെങ്കിലും സന്തോഷം കിട്ടാൻ. പഠിക്കൽ കൊണ്ടുവന്ന് കലമുടയ്ക്കുന്ന പോലെയുള്ള രീതിയൊന്നും ചെയ്യാൻ നിൽക്കരുത്. എനിക്കത്രേ പറയാനുള്ളൂ. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഡാ, കാര്യങ്ങളൊന്നും അങ്ങോട്ട് മാച്ചാവുന്നില്ല. അവൾക്ക് എന്നെയായിരുന്നു ഇഷ്ടമെന്ന് പറയുന്നു. മനസ്സിൽ പോലും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നു അവൾ. നമ്മളോട് ചാച്ചു പറഞ്ഞ കാര്യവുമായിട്ട് ഒട്ടും സിങ്കിത്തിന് വരുന്നില്ല. എന്നെയായിരുന്നു ഇഷ്ടമെങ്കിൽ അവൾക്ക്. നിനക്കെന്താ വട്ടാണോ? അവൾ നിന്നോട് ചുമ്മാ ഒരു ഡയലോഗ് അടിച്ചതല്ലേ നിന്നെ ആയിരുന്നു ഇഷ്ടമെന്ന്. അവള് ബിസിനസ് മൈൻഡാണ്. പൈസ ഉള്ളവരെ കാണുമ്പോൾ അവരുടെ പിന്നാലെ പോവും. നീ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവള് ലക്കിയായില്ലേ? അവള് നോക്കിയപ്പോൾ ലൈഫ് സെറ്റാവാൻ നീ തന്നെയാണ് ബെസ്റ്റ് ചോയ്സ്. അങ്ങനെ അവൾക്ക് തോന്നിയത് കൊണ്ട് ഒരു ഇമോഷണൽ ഡയലോഗ് അടിച്ചതാ. അല്ലടാ, നമുക്ക് മനസ്സിലാവില്ലേ ഒരാൾ കള്ളം പറഞ്ഞാൽ? ഹൃദയത്തിൽ നിന്ന് തന്നെയാണ് പറഞ്ഞത്, ഒട്ടും ഡൗട്ട് വേണ്ട. അതെനിക്ക് 100% ഉറപ്പാണ്. അവളുടെ വാക്കുകൾ ഒട്ടും കള്ളത്തരമുണ്ടായിരുന്നില്ല. ഓർമ്മകളിൽ നിന്നും ചികഞ്ഞെടുത്ത് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു വ്യക്തതയുണ്ടായിരുന്നു. അത് കള്ളമാണെന്ന് പറയാൻ പറ്റില്ല. ഞാനത് വിശ്വസിക്കില്ല. നമുക്കെന്തോ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. നീ പറഞ്ഞതുപോലെ പണത്തെ സ്നേഹിക്കുന്ന ഒരു പെണ്ണാണ് അവളെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കുറച്ച് നാളുകൊണ്ട് തന്നെ അവളുടെ ക്യാരക്ടറൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അടിപൊളിയായിട്ട് നിന്നെ മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് മാത്രമേ ഞാൻ പറയൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ കൺവിൻസിംഗ് ആയി പറയുമോ അവള്? പ്രിൻസിനോടായി ആൽബർട്ട് ചോദിച്ചു. അവള് കണ്ണിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ പറയുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ. അങ്ങനെ എന്നെ ഒരാൾക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ ഞാൻ നിന്നു കൊടുക്കാറില്ല. അതിൻ്റെ ആവശ്യം എനിക്ക് വരുന്നില്ല എന്നാണ് സത്യം. ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ അത് സത്യമാണോ വെറുതെ ആണോ എന്ന്? നീ എന്തൊക്കെ പറഞ്ഞാലും അവൾ പൈസയുടെ പുറകെ പോകുന്നൊരു പെണ്ണൊന്നും അല്ല. എനിക്ക് 100% ഉറപ്പാണ്. അവൻ്റെ വാക്കുകളിൽ ദൃഢത നിറഞ്ഞു നിന്നു. അവളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും ഇപ്പോൾ നമുക്ക് വേണ്ട. അത് എങ്ങനെയും ആവട്ടെ, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ മുൻപോട്ട് പോകണം. അല്ലാതെ നീ ഇടയ്ക്ക് കൊണ്ടുവന്ന് കാല് മാറ്റരുത്. എനിക്കത്രേ പറയാനുള്ളൂ. എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിപ്പോയെന്നത് സത്യമാണ്. ഞാൻ പറഞ്ഞത് എൻ്റെ മനസ്സാണ്. ഞാൻ എൻ്റെ ചച്ചുവിനെ മറന്നുപോയി എന്നല്ല അതിനർത്ഥം. കാര്യങ്ങളൊക്കെ നമ്മൾ ഉറപ്പിച്ചതുപോലെ തന്നെ, പ്രിൻസ് പറഞ്ഞു. പിന്നെ നിന്റെ മനസ്സിൽ അവളോടൊരു സോഫ്റ്റ് കോർണർ വന്നിട്ടുണ്ട്. അത് പ്രശ്നമാണ്, ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെ സോഫ്റ്റ് കോർണറൊന്നും അല്ലടാ, മനുഷ്യനല്ലേ, മനസ്സല്ലേ. ചെറിയൊരു ഇളക്കം തട്ടിയെന്നുള്ളത് നേരാ. പക്ഷേ എനിക്ക് എൻ്റെ ചച്ചുവിനേക്കാൾ വലുതല്ല ഈ ലോകത്ത് മറ്റൊന്നും. ആ ഒരു ചിന്ത നിന്റെ മനസ്സിലുണ്ടായാൽ മതി. അവൻ ദീർഘമായി നിശ്വസിച്ചു. കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഉണ്ണിമായി കൂടുതൽ സംസാരിക്കാനും അവൻ ശ്രദ്ധിച്ചിരുന്നു. കൂടുതൽ സംസാരിച്ചാൽ, അവളോട് കൂടുതൽ അടുത്താൽ തന്നെ തീരുമാനത്തിൽ മാറ്റമുണ്ടായി പോകുമെന്ന് അവൻ ഭയന്നു. രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണ് വിവാഹം. ദിവസം ഒരു സാധാരണ സെറ്റ് സാരിയാണ് അവൾ ഉടുത്തിരുന്നത്. പർപ്പിൾ നിറത്തിലുള്ള ബ്ലൗസും ഇട്ടിട്ടുണ്ട്. മുടിയിൽ നിറച്ച് മുല്ലപ്പൂക്കൾ വെച്ച് അതീവ സുന്ദരിയായാണ് അവൾ നിൽക്കുന്നത്. പ്രിൻസ് അരികിൽ നിൽക്കുമ്പോൾ അവളുടെ മുഖത്തെ സന്തോഷം അവനിൽ അസ്വസ്ഥത നിറയ്ക്കുകയാണ് ചെയ്തത്. എങ്കിലും അവളെ നോക്കി അവൻ മനോഹരമായി ഒന്ന് ചിരിച്ചു. റിസപ്ഷൻ കഴിഞ്ഞ് കുറച്ച് നിമിഷങ്ങൾ കൂടി കഴിഞ്ഞാൽ അവൾ സത്യമെല്ലാം അറിയും. ആ സമയത്ത് അവൾ എങ്ങനെയായിരിക്കും ഈ കാര്യങ്ങളോടൊക്കെ പ്രതികരിക്കുന്നതെന്നായിരുന്നു ആ നിമിഷം അവൻ ചിന്തിച്ചിരുന്നത്. എന്താണെങ്കിലും അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. സ്വാഭാവികമായും അവളുടെ പ്രതികരണവും ഏതു രീതിയിലായിരിക്കുമെന്ന് അറിയാൻ പറ്റില്ല. എല്ലാം അറിയുമ്പോൾ അവൾക്കെല്ലാം ഉൾക്കൊള്ളാനുള്ള ശക്തി കൊടുക്കണമേ എന്ന് ഒരു നിമിഷം അവൻ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു പോയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അവളരികിൽ നിൽക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രണയം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എത്ര പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും ആ പ്രണയം തന്നിൽ നിറയുക തന്നെ ചെയ്യും. ഉണ്ണിമായയുടെ ഒപ്പിൻ്റെ അടുത്തായി തന്നെ അവനും ഒപ്പിട്ടു. ചെറു ചിരിയോടെ അവളുടെ കയ്യിൽ നിന്നും പേന വാങ്ങി ഒപ്പിട്ടു. ഒപ്പിടുന്നതിന് തൊട്ട് മുൻപ് അവൻ്റെ കൈകളൊന്ന് തളർന്നതുപോലെ തോന്നിയിരുന്നു. അവൻ ആരും കാണാത്ത ഭാവത്തിൽ ആൽബർട്ടിനെ നോക്കി. സക്സസ് എന്നവൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചിരുന്നു. അവൻ ഒപ്പിട്ട് കഴിഞ്ഞതും സീതയുടെ മുഖത്ത് ആശ്വാസം നിറയുന്ന അവൻ കണ്ടിരുന്നു. അഭിയും അവളുടെ അനുജത്തിയും ഒക്കെ സന്തോഷത്തോടെ നിൽക്കുകയാണ്.
ചേച്ചിക്കൊരു സന്തോഷ ജീവിതം കിട്ടിയതിൽ. ഡാനിയലും ഗ്രേസിയും അതേപോലെ തന്നെ നിന്നു. എല്ലാ കാര്യങ്ങളും അറിയുമ്പോൾ അപ്പച്ചൻ എങ്ങനെ പ്രതികരിക്കുമെന്നായിരുന്നു ആ നിമിഷം പ്രിൻസ് ചിന്തിച്ചിരുന്നത്. സീതേ, ഇനി നമ്മൾ ബന്ധുക്കളാണ്. വൈകിട്ട് റിസപ്ഷനിടയിൽ ചെറിയൊരു മിന്നുകെട്ടും കൂടി നടന്നാൽ ഇവരുടെ കല്യാണം കഴിഞ്ഞു. മോളെ, നിന്റെ ഒരു പിടി ഇവന്റെ കാര്യത്തിൽ വേണം. ഇവൻ ഇനിയെങ്കിലും ഒന്ന് നന്നായി കണ്ടാൽ മതി എനിക്ക്, സന്തോഷത്തോടെ ഡാനിയൽ പറഞ്ഞപ്പോൾ അവന്റെ മുഖത്തേക്ക് ചിരിയോടെ നോക്കിയിരുന്നു ഉണ്ണിമായ. അല്ലെങ്കിലും ഈ താലികെട്ടോട് അവന്റെ ലൈഫ് മാറി മറിയും അല്ലേടാ? പ്രത്യേക അർത്ഥത്തിൽ അവനെ നോക്കിക്കൊണ്ട് ആൽബർട്ട് ചോദിച്ചതും അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയിരുന്നു. മോള് വാ, റിസപ്ഷന് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ബ്യൂട്ടീഷ്യനെയൊക്കെ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. നമുക്ക് നേരെ ബ്യൂട്ടി പാർലറിലേക്ക് പോവാം. അവിടെ ചെന്ന് ഒരുങ്ങി നേരെ റിസപ്ഷൻ ഹാളിലേക്ക് വരാം. ഇവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടില്ലേ? സീതയുടെയും മക്കളുടെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഡാനിയലിനോടായി ഗ്രേസി ചോദിച്ചു. ഉണ്ട്, എല്ലാവർക്കുമുള്ള വണ്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്, ഡാനിയൽ പറഞ്ഞു. എങ്കിൽ പിന്നെ ഞാനും ഇവളും കൂടി ഒരുമിച്ച് ഈ കാറിന് പോവാം, മോളും കൂടി വാ. ഉണ്ണിമായുടെ അനുജത്തിയുടെ മുഖത്തേക്ക് നോക്കി ഗ്രേസി പറഞ്ഞപ്പോൾ സന്തോഷപൂർവ്വം അവളും കയറിയിരുന്നു. പോകും മുൻപ് അവൾ പ്രിൻസിന്റെ മുഖത്തേക്ക് നോക്കി. പോയി വാ എന്നവൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചിരുന്നു. അത് കണ്ടതും അവൾക്ക് സമാധാനമായി. അവൾ വേഗം തന്നെ കാറിലേക്ക് കയറി. ബ്യൂട്ടി പാർലറിലേക്ക് ആ കാറ് പോയപ്പോൾ കുറച്ച് സമയം ചിന്തിച്ചു നിന്നു പോയിരുന്നു പ്രിൻസ്. നിയമപരമായി അവളിപ്പോൾ തന്റെ ഭാര്യയാണ്. ആ ചിന്ത അവനെ വീണ്ടും തല പെരുപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. കണ്ണുകൾ കൊണ്ട് എന്താണെന്ന് ആൽബ്രേറ്റ് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് കാണിച്ചു അവൻ. ഡാനിയൽ പോകാൻ നിർബന്ധിക്കുന്നത് കേട്ടപ്പോൾ അയാൾക്കൊപ്പം വണ്ടിയിലേക്ക് കയറി. വണ്ടിയിലിരിക്കുമ്പോഴും അവന്റെ മനസ്സിൽ മുഴുവൻ അവളായിരുന്നു. ഇനിയും കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവളുടെ കണ്ണിൽ കുറച്ചു മുൻപ് താൻ കണ്ട തന്നോടുള്ള പ്രണയം നഷ്ടപ്പെടുമല്ലോ എന്ന ചിന്തയായിരുന്നു. പ്രണയസാഫല്യം നേടിയ സന്തോഷത്തിലാണ് അവൾ. നിഷ്കളങ്കമായ ഒരു പെണ്ണ്. ആൽബർട്ട് പറയുന്നത് പോലെ കുതന്ത്രങ്ങളൊന്നും അവൾക്ക് വശമുണ്ടെന്ന് തനിക്ക് തോന്നിയിട്ടില്ല. ആ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ അവൾ വളരെയധികം നിരപരാധിയാണ്. അവളെ താൻ എന്തിനാണ് ഇതിലേക്ക് വലിച്ചിട്ടതെന്ന് ഒരു നിമിഷം അവൻ ചിന്തിച്ചു. ആ ഒരു നിമിഷം അവന് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. തന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു പാഴ്ചിന്ത ഉണർന്ന നിമിഷത്തെ അവൻ പഴിച്ചു പോയിരുന്നു. അവനോടൊപ്പം എല്ലാത്തിനും നിന്നു കൊടുത്തിരുന്നു പ്രിൻസ്. ഒരു ഓഫ് വൈറ്റ് നിറത്തിലുള്ള കുർത്തയും അതിന് ചേരുന്ന മുണ്ടുമാണ് അവന്റെ വേഷം. അവളുടെ സാരിക്ക് മാച്ചാകുന്ന തരത്തിലുള്ളതാണ്. ആരൊക്കെയോ ചേർന്ന് അവനെയും ഒരുക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ ചെയ്യുന്നുവെന്ന് ശ്രദ്ധിക്കാൻ പോലും അവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ മനസ്സ് പ്രക്ഷുബ്ധമായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവളുടെ പ്രതികരണം എന്താകുമെന്നായിരുന്നു അവൻ ചിന്തിച്ചത്. അവളോടൊന്നും പറയാതിരുന്നാലോ? അങ്ങനെയാണെങ്കിൽ സന്തോഷപൂർവ്വം ഒരു ജീവിതം തനിക്ക് ജീവിക്കാൻ കഴിയില്ലേ? അവളൊന്നും അറിയാതിരിക്കില്ലേ? ഇപ്പോൾ അവൾ വിശ്വസിക്കുന്നത് എന്തോ അങ്ങനെ മുൻപോട്ട് ജീവിച്ചുകൂടെ? അങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. എന്ത് തീരുമാനമെടുക്കുമെന്നറിയാത്ത ഒരവസ്ഥയിലേക്ക് പ്രിൻസ് മാറിപ്പോയിരുന്നു. അവളെ തള്ളാനും കൊള്ളാനും വയ്യാത്തൊരവസ്ഥ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.